എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ പടവലങ്ങക്കൂട്ടിൻ്റെ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. 3 ടേബിൾ സ്പൂൺ വീതം ചെറുപയർ പരിപ്പും കടലപ്പരിപ്പും ഇടാം. 4 പച്ചമുളക് അരിഞ്ഞതും ഒരു സവാള അരിഞ്ഞതും ഒരു തക്കാളി, 4 വെളുത്തുള്ളി അല്ലി, ഇതുപോലൊരു കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചിടാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. 1/4 ടീസ്പൂൺ കായപ്പൊടിയും 1 കപ്പ് വെള്ളമൊഴിക്കുന്നുണ്ട്. 3 വിസിലിന് വേവിച്ചെടുക്കാം. ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ഒന്ന് ഒതുക്കിയെടുക്കാം. പൾസ് മോഡിലൊന്ന് കറക്കിയെടുത്താൽ മതി, വല്ലാതെ അരയേണ്ട ആവശ്യമില്ല. 2 പടവലങ്ങയാണ് എടുത്തിരിക്കുന്നത്. തോല് കളഞ്ഞ് ചെറുതായി മുറിച്ചെടുക്കാം. കഷ്ണങ്ങൾ ഈ ഒരു വലുപ്പത്തിലാണ് മുറിച്ചിരിക്കുന്നത്. പരിപ്പുകളൊക്കെ മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളിടാം. 1/4 കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാം. നന്നായി മിക്സ് ചെയ്ത ശേഷം വേവിച്ചെടുക്കാം. 2 വിസിൽ മതിയാകും വേവിച്ചെടുക്കാൻ. കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ചെടുക്കാം. വല്ലാതെ ഉടഞ്ഞെടുക്കണമെന്നില്ല. ഇനി ഇതിലേക്ക് തേങ്ങ ഇടാം. നന്നായി മിക്സ് ചെയ്യാം. 2-3 മിനിറ്റ് നന്നായി തിളപ്പിക്കാം. ഇത്രയും മതി. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇടാം.
കടുകും കറിവേപ്പിലയും വെളുത്തുള്ളിയിട്ട് താളിച്ചിടാം. വെളുത്തുള്ളി ചെറുതായി ഒന്ന് ചുവന്ന് കിട്ടണം. നന്നായി മിക്സ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ പടവലങ്ങ കൂട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ചൂട് ചോറും കുറച്ച് നെയ്യും ഈ കറിയും ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട, അത്ര രുചിയാണ്.